അടുത്തിടെ മെസ്സേജിലെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു IT wallet എല്ലാവർക്കും ഡിസംബർ 5 മുതൽ വരും എന്നുള്ളത്. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്കത് ആക്ടിവേറ്റ് ചെയ്യണം, എങ്ങനെയാണ് ഡോക്യുമെൻറ്റുകൾ ആഡ് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് വീഡിയോ നേരിട്ട് വീട്ടിലേക്ക് തന്നെ പോകാം.
ഓക്കെ, നമ്മുടെ IT wallet എന്നുള്ള സംഭവം വന്നിരിക്കുകയാണ്. ഡിസംബർ 5-ാം തീയതിയോട് കൂടി, അതായത് 2024 ഡിസംബർ 5-ാം തീയതി മുമ്പായിട്ട് എല്ലാവർക്കും IT wallet അതിനുള്ളിൽ നമുക്ക് ഡോക്യുമെൻറ്റുകൾ ആഡ് ചെയ്യാൻ പറ്റും, ഡിജിറ്റലായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. ആദ്യഘട്ടത്തിൽ തേസർ സനിതാരിയ, അതുപോലെ തന്നെ പത്തേന്തെ പോലുള്ള കാര്യങ്ങളാണ്. അതിനുശേഷം കറുത്ത അല്ലെങ്കിൽ മറ്റുള്ള ഡോക്യുമെൻറ്റുകളൊക്കെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. പെർമേസ് ചോറിന്റെ കാര്യം ഇതുവരെ ഒന്നും പറയുന്നില്ല, ഭാവിയിൽ വന്നേക്കാം. എന്തായാലും ആപ്പ് ഇയോ എടുത്തിട്ട് നമുക്കിത് എങ്ങനെ ആഡ് ചെയ്യാൻ നോക്കാം. ഇങ്ങനെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. ഇങ്ങനൊരു സംഭവം വന്നു കഴിഞ്ഞപ്പോൾ ഈ ആപ്പ് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം ഇനിക്സ എന്നുള്ള ഈ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യാം. കണ്ടോ, അത്തരത്തിൽ നോട്ടിഫിക്കേഷൻ ഒന്നും വരാത്തവർക്ക് ഇതുപോലെ ആപ്പ് ഈ ഓപ്പൺ ചെയ്ത ശേഷം ഈ താഴത്ത് ഈ കാണുന്ന പോർട്ട്ഫോളിയോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഈ മുകളിലായിട്ട് ഇവിടെ ഒരു ഡോക്യുമെൻ്റ് ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണും. അവിടെ ഇനിച്ച എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താലും നേരത്തെ പറഞ്ഞ പോലെ അടുത്ത പേജിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തിരിക്കുന്നു. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് സ്പീഡ് വേണം, അല്ലെങ്കിൽ കാർത്ത ചെയ്ത് ഇലക്ട്രോണിക് വേണം. ജസ്റ്റ് ഒന്ന് ഓതറൈസേഷൻ കൊടുക്കാനായിട്ട് കണ്ടിന്യൂ ഉള്ളത് ഞെക്കാണ്. വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽ, അതിൽ സെക്യൂർ, അത് എത്ര സേഫാണ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് വീണ്ടും പോവുകയാണ്. കേട്ടോ, ഇവിടെ നമുക്ക് സ്പീഡ് അല്ലെങ്കിൽ കറുത്ത ഇലക്ട്രോണിക് ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ സ്പീഡ് വെച്ച് വരുന്ന കൂടി നമ്മൾ വെരിഫിക്കേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ സ്പീഡ് സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ എൻ്റെ സ്പീഡ് പോസ്റ്റ് ഇറ്റാലിയാന ആയതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്തു. അതിനുശേഷം അത് ഓതറൈസേഷൻ കൊടുക്കുക. നമ്മൾ മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോൾ എല്ലാവർക്കും ഓർമ്മ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതെന്ന് വെച്ചിട്ട് നമ്മൾ ഓതറൈസേഷൻ കൊടുക്കുകയാണ്. ഓക്കെ, അത് കൊടുത്തു. നെക്സ്റ്റ് പോവുകയാണ്. ഓക്കെ, നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. നമ്മുടെ എന്താ പറയുക, നമ്മുടെ പേര്, വീട്ടുപേര്, അതുപോലെ തന്നെ നമ്മുടെ കോച്ച് ഫിസ്ക്കാല് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് പേജിലേക്ക് പോവുക. ഓക്കെ, നമ്മൾ എല്ലാം ഓക്കെ ആണെന്നുള്ളത് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിന് താഴത്തായിട്ട് നമുക്ക് ഇതിന് തൊട്ട് താഴത്തായിട്ട് നമുക്ക് ആദ്യ ഡോക്യുമെൻറ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ആഡ് ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ഇപ്പോൾ ആഡ് ചെയ്യാം. അപ്പോൾ അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത് ഡോക്യുമെൻറ്റ് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ആഡ് ചെയ്യാൻ നേരത്തെ നമുക്ക് വരുന്നത് 3 ഡോക്യുമെൻറ്റാണ് നിലവിൽ നമുക്ക് വന്നിരിക്കുന്നത്. ഒന്ന് തേസര സനിതാരിയ ഈ കാണുന്നത്, പിന്നെ ഒന്ന് ഡിസബിലിറ്റി കാർഡ് യൂറോപ്യൻ, അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് നിലവിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കാർത്തിക് ഉടൻ തന്നെ വരും. സുജോറിനോട് കാര്യം ഇതുവരെ ഒന്നും പറഞ്ഞ കേട്ടില്ല, സാധ്യത വളരെ കുറവുള്ളതാണ് സുജോറിനും. ബാക്കിയെല്ലാം അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, കാർത്തിക് പിന്നെ വരും, പിന്നീട് വരും. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഇപ്പോൾ തൽക്കാലം ആദ്യം തേസര സനിതാരി ഒന്ന് ആഡ് ചെയ്യാം. തേസര സനിതാരി ക്ലിക്ക് ചെയ്യാം. നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും.
ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം ഓക്കെ ആയി. Aggiungi al portafoglio എന്നുള്ളത് ഇവിടെ താഴത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മളൊന്ന് ഓതറൈസേഷൻ കൊടുക്കുക. ഓക്കെ, നമ്മുടെ ഡോക്യുമെൻ്റ് അവിടെ ആഡ് ചെയ്തു. Tessera sanitaria അവിടെ ആഡ് ചെയ്ത് വന്നു കഴിഞ്ഞു. ഇതിൻ്റെ വെർഷൻ ഡിജിറ്റാൽ അവിടെ എത്തിക്കഴിഞ്ഞു. വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. നമുക്കതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ tessera sanitaria full details കാര്യങ്ങളൊക്കെ നമുക്കവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് മറ്റുള്ള ഡോക്യുമെൻറ്റുകളും. ഇതോടെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇത്ര നേരം വെയിറ്റ് ചെയ്യണം. അത് കഴിയുമ്പോൾ നമ്മുടെ ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ വരും. ഡീറ്റെയിൽസ് എല്ലാം താഴത്ത് കാണാൻ പറ്റും. അതും വളരെ എളുപ്പത്തിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് നമുക്ക് എല്ലാം ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ എൻ്റെ കയ്യിൽ patente di guidayum അതുപോലെ തന്നെ tessera sanitaria add ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് പേജ് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് പോർട്ട്ഫോളിയോ എന്നുള്ളതിനകത്ത് നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. എന്തെങ്കിലും കാര്യത്തിൽ വെരിഫിക്കേഷൻ സമയത്ത് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റുകൾ വരുന്നതിന് മുമ്പ് ഓരോന്നും എത്തുന്ന സ്ഥിതിക്ക് നിങ്ങളതെല്ലാം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ ലോക്കർ എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന രീതിയിലുള്ളതാണ് IT wallet എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ മതി. കാരണം നമുക്കറിയാം ഡോക്യുമെൻറ്റുകളൊക്കെ ചില സ്ഥലത്ത് ആവശ്യം വരുന്നതാണ്. ഇത് കാണിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ വെരിഫിക്കേഷൻ സമയത്ത് അത് പോലീസ് നിർത്തി വണ്ടി നിർത്തിയാലും നമുക്ക് ഈ പത്തനംതിട്ടയൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുത്താൽ മതി. നമുക്ക് ഫിസിക്കലായിട്ട് നമ്മുടെ കയ്യിൽ വെക്കേണ്ട ആവശ്യമില്ല. വളരെ ഒരു ഗുണമുള്ള കാര്യമാണ് സത്യത്തിൽ. കാരണം നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ചില സമയത്തൊക്കെ ഡോക്യുമെൻറ്റുകളൊക്കെ അടിച്ച് അതായത് നഷ്ടപ്പെടാനുള്ള സ്വാഭാവികം ഉണ്ടാവില്ല. പിക്ക് പോക്കറ്റുകളൊക്കെ എടുത്ത് അവർ അടിച്ചു കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇങ്ങനെയൊരു ഇതുണ്ടെങ്കിൽ നമുക്കത് ഉപകാരപ്രദമായിരിക്കും. ഇത് യൂറോപ്യൻ യൂണിയൻ മുഴുവനും വാലിഡിറ്റി അടുത്ത വർഷം മുതൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും വാലിഡായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പിന്നീട് പറ്റും. ഇപ്പം നിലവിൽ ഇറ്റലിക്കുള്ളതാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. എല്ലായിടത്തും അതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണിത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.